ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഊണിനുള്ള ഒരു അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ്. വളരെ ടേസ്റ്റുള്ള ഒരു മെഴുക്കുപുരട്ടിയാണിത്. അതിനുവേണ്ടി നമ്മളിവിടെ 1/2 കിലോ പച്ചപ്പയർ കഴുകി ചെറിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടിച്ച് ചേർക്കാനായി ഒരു 10-12 ചുവന്നുള്ളിയുണ്ട്, 4 പച്ചമുളകുമുണ്ട്. നമുക്കിനി ഇത് രണ്ടും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഒരു കൈപ്പിടി തേങ്ങാക്കൊത്തുണ്ടാവും. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴന്നു വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം. പച്ചമുളകും ചുവന്നുള്ളിയും ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഈ മുളക് പൊടിയുടെ പച്ചച്ചുവ മാറുന്നിടം വരെ പെട്ടെന്നൊന്ന് വഴറ്റണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പം അടച്ചു വെക്കണ്ട. വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ നമുക്കിങ്ങനെ തുറന്ന് തന്നെ വെച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നമുക്കിനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.